അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ദിക്ർ ഏതാണെന്ന് വെച്ചാൽ, യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും ചൊല്ലിയ ദിക്റാണിത്. ദുരിതമനുഭവിക്കുന്നവർക്ക് ധൈര്യമായി ഇത് ചൊല്ലാവുന്നതാണ്. ദിക്ർ ഏതാണെന്ന് നോക്കാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നാണ് ദിക്ർ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ദിക്ർ എങ്ങനെയൊക്കെയാണ് ചൊല്ലേണ്ടതെന്ന് നോക്കാം. ഇത് ദിവസം 7 ദിവസമാണ് ചൊല്ലേണ്ടത്. തുടർച്ചയായി ഓരോ ദിവസവും 1000 തവണ വീതം ഈ ദിക്ർ ചൊല്ലുക. ചൊല്ലേണ്ട സമയം: സംസാരത്തിൽ ഏർപ്പെടാൻ സാധ്യത കുറഞ്ഞ ഒരു സമയം തിരഞ്ഞെടുക്കുക. സുബ്ഹി നിസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ തഹജ്ജുദിനു ശേഷമുള്ള സമയം ഇതിന് ഉത്തമമാണ്. ഇതിന്റെ നിയ്യത്ത് എങ്ങനെയാണ്? ഉദ്ദേശം, നമ്മുടെ ഉദ്ദേശം നിയ്യത്താക്കിക്കൊണ്ടാണ് നമ്മൾ ഇത് ചൊല്ലേണ്ടത്. ദിക്ർ ചൊല്ലുന്നതിന് മുമ്പ് 7 ദിവസം 1000 തവണ ചൊല്ലാൻ നേർച്ച വെക്കുക. മനസ്സിലുള്ള പ്രയാസമോ ആഗ്രഹമോ ഹലാലായ കാര്യങ്ങൾ മാത്രം മനസ്സിൽ ഉറപ്പിച്ചു വേണം ചൊല്ലാൻ തുടങ്ങാൻ. നമ്മുടെ മനസ്സ് നല്ല ആത്മാർത്ഥമായ വിശ്വാസത്തോടെ ഇത് ചൊല്ലുക. ചൊല്ലുമ്പോൾ മനസ്സിൽ മറ്റ് ചിന്തകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിസ്കാരങ്ങൾ ഖളാ ആക്കാതെ വേണം ഇത് ചെയ്യാൻ. തുടർച്ചയായിട്ട് 7 ദിവസം മുടക്കം കൂടാതെ ഇത് ചൊല്ലണം. ഒരു ദിവസം മുടങ്ങിയാൽ വീണ്ടും ആദ്യ ദിവസം മുതൽ തുടങ്ങേണ്ടതാണ്. ഇതിന്റെ ഫലങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് പറയാം. ഈ ദിക്ർ ചൊല്ലിയാൽ എല്ലാ പ്രശ്നങ്ങളും വിഷമങ്ങളും മാറുമെന്ന്, വിവാഹം, ജോലി തുടങ്ങിയ ഹലാലായ എന്ത് കാര്യമാണെങ്കിലും സാധിച്ചു കിട്ടും ഇൻഷാ അള്ളാഹ്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കി തരട്ടെ. ആമീൻ.